ഹായ് ഹായ്, പഴുത്ത മാങ്ങ.
ആരുമില്ല?
ഏ, എന്താ ചങ്ങാതി നമ്മൾ കണ്ടത്? നമ്മൾ ജോമോനെ കളിയാക്കണ്ടായിരുന്നു. അതെ അതെ, ജോമോന് മാങ്ങ കൊടുത്തിരുന്നാൽ അവൻ നമ്മക്കും മാമ്പഴം തന്നേനെ.
ഇനി എങ്ങനെ ചോദിക്കും? ഹായ് ഹായ്, നല്ല ഉം, സംശയമില്ല, ഇത് മാമ്പഴത്തിന് തന്നെ.
Hello Fathima Nasar, hello. Mehnaz, hello.
കൂട്ടുകാരാ, ജോമോനെ എനിക്കൊരു മാമ്പഴം തരാമോ? ഒരു മാമ്പഴം തരാമോ കൂട്ടുകാരാ?
Naishu, hello,
ഞങ്ങൾ എല്ലാവരും കൂടി പങ്കിട്ട് കഴിച്ചോളാം.
good evening.
അതിനെന്താ, ഇങ്ങ് വാ.
Hello പറ.
ഇതാ കഴിച്ചോളൂ, എല്ലാവരും കഴിച്ചോളൂ.
ലൈക്കും കൂടെ ചെയ്യണേ എല്ലാരും.
ഞങ്ങളോട് ക്ഷമിക്ക് കൂട്ടുകാരാ.
എന്തിന്? ഞങ്ങൾ മാങ്ങ തരാത്തതിന് രണ്ടുപേരും ചോദിച്ചതിന്.
Hello Haniya, good evening.
അതൊന്നും സാരമില്ല. നിങ്ങളിപ്പോ എന്റെ ചങ്ങാതിമാരായല്ലോ, അത് മതി.
പച്ചമാങ്ങ കിട്ടി, പഴുത്ത മാങ്ങ കിട്ടി, ഞങ്ങൾക്ക് നല്ലൊരു ചങ്ങാതിയും കിട്ടി.
പച്ചമാങ്ങ കിട്ടി, പഴുത്ത മാങ്ങ കിട്ടി, ഞങ്ങൾക്ക് നല്ലൊരു ചങ്ങാതിയും കിട്ടി.
ഹൈറമോൾ ഇവിടെ ഉണ്ട്, പോണമെന്നിരിക്കുന്നു.
അങ്ങനെ ഞങ്ങളുടെ ജോമോന് നിറയെ മാമ്പഴവും കിട്ടി, നിറയെ കൂട്ടുകാരെയും കിട്ടി.
ഹാനിയ ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ. Bright success Haniya.
एक का डबल।
ആരുമില്ല. ഇതെൻ്റെ ഫസ്റ്റ് ലൈവാണ്. അപ്പം ഞാൻ ഇനിയും നിങ്ങൾക്ക് ലൈവായിട്ട് വരും. ഫസ്റ്റ് ഇൻട്രാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഒരു ലൈവായിട്ട് ഇട്ടത്. അപ്പം ഇനിയും നിങ്ങൾക്ക് വരുവേ ലൈവ്. അപ്പം ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നിട്ട് ഇനി ഇടുമ്പം എന്നാണെന്നൊക്കെയുള്ള അറിയിച്ചിട്ടിടാമേ. Hello hello hello.
ഹാനി ഫുൾ കരച്ചിലാണ്.
എന്തിനാ കരയുന്നേ?
ഹാനിയ ലൈവിൽ വരാണ്.
ഈ കുട്ടി കൊണ്ടുവന്നപ്പോ നിനക്കുള്ളത് തന്നതല്ലേ? പൊയ്ക്കോ.
അമ്മേ, മീൻ പൊരിച്ച് കഴിഞ്ഞു.
ഇല്ലല്ലോ, എന്താണാവോ?
ഞങ്ങൾ പറിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ചു നേരം കളിച്ചോട്ടെ?
ലൈക്കും കൂടെ ചെയ്യണേ എല്ലാവരും.
രണ്ടുപേരും പറിച്ചു കഴിഞ്ഞെങ്കിൽ പോയി കളിച്ചോളൂ.
ഓക്കെ അമ്മേ.
അപ്പം ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്.
താഴെ താഴെ ഇല്ല, താഴെ എടുക്കില്ല.
ഇന്ന് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് live ഇൻട്രൊഡ്യൂസ് ചെയ്തേ ഉള്ളുവേ.
നീ എടുക്കില്ലേ? ഇപ്പം ചേച്ചി ചേച്ചി കളിക്കും.
അപ്പം ഇനിയും ഞാൻ ലൈവായിട്ടൊക്കെ വരും.
കുറച്ചു നേരം ഞാനും കളിക്കും.
അപ്പം എല്ലാവർക്കും ഗുഡ് ഈവനിങ്.
വേണ്ട, നീ എടുത്ത് കളിച്ചാൽ നാളെ തേയിലൊക്കെ നശിപ്പിക്കും.
ചായയൊക്കെ കുടിച്ചല്ലോ എല്ലാവരും. ടാറ്റാ.
ഏയ്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല ചേച്ചി. നീ അതെനിക്ക് താ. ഇല്ല, ഞാൻ തരില്ല.